മിടുക്കൻ മിട്ടു. ഒരു ദിവസം മിട്ടു എന്ന മുയൽ ഒരു മരച്ചുവട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു സാധനം അവന്റെ ദേഹത്ത് തട്ടി. മിട്ടു ഞെട്ടി ഉണർന്നു. അതാ ഒരു കല്ല്. ഇതെവിടെ നിന്നാ എന്ന് മിട്ടു ചുറ്റും നോക്കി. അപ്പോഴോ ഒരു കരടിക്കുട്ടൻ നിന്നു ചിരിക്കുന്നു. അവനാണ് കല്ലെറിഞ്ഞത്. മിട്ടു ഒന്നും മിണ്ടാതെ നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു കരച്ചിൽ. അയ്യോ, രക്ഷിക്കണേ! കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് മിട്ടു ഓടിച്ചെന്നു. അവിടെ കണ്ടത് തേനീച്ചകളുടെ കുത്തുകൊണ്ട് മുഖം വീർത്ത കരടിക്കുട്ടൻ ഇരിക്കുകയാണ്. മിട്ടുവിന് അവനോട് പാവം തോന്നി. നീ വിഷമിക്കണ്ട, ഇതിനുള്ള മരുന്ന് എനിക്കറിയാം എന്ന് മിട്ടു പറഞ്ഞു. മിട്ടു ഓടിപ്പോയി ഒരു പച്ചിലമരുന്നുമായി വന്നു. അത് കരടിക്കുട്ടന്റെ മുഖത്ത് പുരട്ടിയതോടെ വേദന മാറി. മിട്ടു പറഞ്ഞു, എല്ലാവരെയും വെറുതെ ഉപദ്രവിച്ചു നടന്ന നിന്നെ തേനീച്ചകളാണ് ഉപദ്രവിച്ചത്. ഇനിയെങ്കിലും വികൃതി മതിയാക്കൂ. കരടിക്കുട്ടൻ അത് സമ്മതിച്ചു.